നമസ്കാരം. രാജ്യത്ത് ഇൻഷുറൻസുകളുടെ താരിഫ് നിശ്ചയിക്കുന്നത് Insurance Regulatory and Development Authority of India ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഏപ്രിൽ ഒന്ന് മുതൽ, അതായത് ഇന്നു മുതൽ കേന്ദ്ര സർക്കാർ പുതിയ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ്. താരിഫ് നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരം ഇൻഷുറൻസ് കമ്പനികൾക്ക് നൽകുകയാണ് എന്നതാണ് ഉപഭോക്താക്കളുടെ നെഞ്ച് തകർക്കുന്ന ആ തീരുമാനം. വാഹനങ്ങളുടെ സി സി, യാത്രക്കാരുടെ എണ്ണം, വാഹനത്തിന്റെ ഇനം എന്നീ ഘടകങ്ങൾ പരിഗണിച്ചായിരുന്നു Insurance Regulatory and Development Authority of India താരിഫുകൾ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇനി കമ്പനികൾ നിശ്ചയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രീമിയം നിരക്ക് എത്ര വരെ ഉയരും എന്ന കാര്യത്തിൽ എല്ലാവർക്കും ആശങ്കയുണ്ട്. തുടക്കത്തിൽ സ്വകാര്യ കമ്പനികൾ നിരക്ക് കുറയ്ക്കും എന്ന് വിചാരിച്ചാൽ പോലും പതുക്കെ നിരക്ക് കൂട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. I R D A I നിരക്കില്ലാതാകുന്നതോടെ insurance കമ്പനികൾക്ക് കൂടുതൽ അധികാരം ലഭിക്കും. എങ്കിലും പോളിസികൾക്ക് I R D A ഐയുടെ അനുമതി വേണമെന്ന കർശന വ്യവസ്ഥ കേന്ദ്ര വിജ്ഞാപനത്തിലുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ ഒരു കമ്പനിയും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഉപഭോക്താക്കളിൽ ആശങ്കയുണർത്തുന്ന മറ്റൊരു കാര്യം. ഇൻഷുറൻസ് കമ്പനികളുടെ ചില തട്ടിപ്പിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾ എങ്ങനെ ഒരു കസ്റ്റമറിന് ഇൻഷുറൻസ് തുക നൽകാതിരിക്കാമെന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ പ്രവൃത്തി ആ വിധത്തിലാണ്. അപകടത്തിന് ശേഷം ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നത് മടുപ്പിക്കുന്ന ഒരു പ്രക്രിയയായാണ് പലരും കണക്കാക്കുന്നത്. ചെറിയ അപകടങ്ങളാണെങ്കിൽ പരമാവധി ക്ലെയിം ചെയ്യാതെ തന്നെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണിമുടക്കി വാഹനം ശരിയാക്കുന്നവരാണ് കൂടുതലും. നോൺ ക്ലെയിം ബോണസ് കുറയാതിരിക്കാനാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. ഒരു അപകടമുണ്ടായാൽ ആദ്യം തന്നെ നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെടുക. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനുള്ള അടുത്ത ഘട്ടം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എഫ് I R file ചെയ്യുക എന്നതാണ്. എഫ് I R file ചെയ്ത ശേഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അപകടസ്ഥലം സന്ദർശിച്ച് അപകടത്തിന്റെ കാരണം പരിശോധിക്കാൻ ശ്രമിക്കും. കൂടാതെ അപകടത്തിൽപ്പെട്ട ഡ്രൈവർ, സാക്ഷികൾ, മറ്റാളുകൾ എന്നിവരിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥൻ വിവരങ്ങൾ ശേഖരിക്കും. അതിനുശേഷം കമ്പനി ആവശ്യപ്പെടുന്ന രേഖകൾ ഹാജരാക്കിയതിനു ശേഷം വാഹനം വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോവുകയും ഇൻഷുറൻസ് കമ്പനിയുടെ പ്രതിനിധിയായ സർവേയർ ഇവിടെ എത്തി വാഹനത്തിന്റെ കേടുപാടുകൾ വിലയിരുത്തി സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉടമയ്ക്ക് വാഹനം റിപ്പയർ ചെയ്യുന്നതിനുള്ള പണം ലഭിക്കുക. അൻപത് ശതമാനത്തിൽ താഴെ കേടുപാടുകൾ സംഭവിക്കുന്ന വാഹനങ്ങൾ പോലും ടോട്ടൽ ലോസ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിലൂടെയാണ് കമ്പനിയുടെ തട്ടിപ്പ് ആരംഭിക്കുന്നത്. വാഹനത്തിന്റെ ഇൻഷുറൻസ് രേഖകളിൽ നൽകിയിട്ടുള്ള ഇൻഷുവേർഡ് ഡിക്ലെയർഡ് വാല്യൂ, അതായത് I D V ആണ് ടോട്ടൽ ലോസ് ആകുന്ന വാഹനത്തിന്റെ ഉടമകൾക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരം. ഇത് വാഹന വിലയേക്കാൾ കുറവായിരിക്കും. പുതിയ കാറിൽ നോ ക്ലെയിം ബോണസ് ലഭിക്കണമെങ്കിൽ ആദ്യം എൻ സി ബി ആനുകൂല്യമുള്ള നിലവിലെ കാർ വിൽക്കണം. മറ്റു വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഡീലർക്ക് നേരിട്ട് കാർ വിൽക്കാം. നോ ക്ലെയിം ബോണസിന് കോട്ടം തട്ടില്ല. എന്നാൽ വിൽപ്പന നടന്നതായുള്ള വിൽപ്പന പത്രവും ഉടമസ്ഥത കൈമാറിയതായ രേഖയും നേടണം. പോളിസിയുള്ള വ്യക്തി പഴയ കാർ വിറ്റെന്ന് കാണിച്ച് ഇൻഷുറൻസ് കമ്പനിക്ക് ഔദ്യോഗികമായി കത്ത് അല്ലെങ്കിൽ ഇമെയിൽ അപേക്ഷ അയക്കണം. ഒപ്പം പഴയ കാറിൽ നേടിയ നോ ക്ലെയിം ബോണസ് പുതിയ കാറിൽ പ്രയോജനപ്പെടുത്തണമെന്ന് അപേക്ഷയിൽ വ്യക്തമാക്കണം.